ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ യാത്ര ഗുൽമാർഗിലെ കോങ്ഡോരിയിലുള്ള ഗോണ്ടോല റൈഡിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ശ്രീനഗറിൽ നിന്ന് ഏകദേശം അമ്പത് കിലോമീറ്റർ ദൂരമാണ് ഇവിടേക്കുള്ളത് കേട്ടോ. അപ്പോൾ ഒരു ഒന്ന് ഒന്നര മണിക്കൂർ സമയം കൊണ്ട് നമുക്ക് അവിടെ എത്തിച്ചേരാൻ കഴിയും കേട്ടോ. അപ്പോൾ അവിടേക്കുള്ള യാത്ര എന്ന് പറയുന്നത് ഒരു ഫോറസ്റ്റിലൂടെയാണ്. നല്ല രസകരമായിട്ടുള്ള ഒരു വ്യൂ ആണ് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ കഴിയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പോകുന്ന സമയത്ത് തന്നെ അവിടെയുള്ള നല്ല മഞ്ഞുപാളികളൊക്കെ നമുക്ക് ഇടയ്ക്ക് കാണാൻ കഴിയും. ഈ ഒരു ഏപ്രിൽ സമയമായതുകൊണ്ട് മഞ്ഞുകളൊക്കെ ഏകദേശം പോയിട്ടുണ്ട്. അപ്പൊ നല്ല കോട മൂടിയ ഈ ഒരു അന്തരീക്ഷത്തിലൂടെ നമുക്ക് ഇങ്ങനെ പോകാൻ കഴിയും കേട്ടോ. അപ്പൊ ഏകദേശം ഒരു മണിക്കൂർ സമയം എടുത്തിട്ട് നമ്മൾ അവിടേക്ക് എത്തിച്ചേരുകയാണ്. അപ്പൊ അവിടേക്ക് എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ നല്ല വിശാലമായിട്ടുള്ള സൗകര്യങ്ങൾ നമുക്ക് ഉണ്ട് കേട്ടോ. അപ്പൊ അവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഏകദേശം കുറഞ്ഞ ദൂരം നമുക്ക് നടന്ന് പോകാനുണ്ട് കേട്ടോ. വാഹനമൊക്കെ ഇവിടെ നല്ല രീതിയിൽ തന്നെ പാർക്ക് നമ്മൾ ചെയ്തു. ഇനി ഇവിടെ ഒരുപാട് കടകളൊക്കെ ഉണ്ട്. നമുക്ക് ഷോപ്പിംഗ് നടത്താനുള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമുക്ക് അവിടെയുള്ള റൈഡിലേക്ക്, അതായത് കേബിൾ കാർ റൈഡിലേക്ക് പോകാൻ പല രീതികൾ ഇവർ പറയുന്നുണ്ട്. പല വാഹനങ്ങളിലും കാറിലും അതേപോലെ തന്നെ കുതിര റൈഡുകൾ കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് കുതിര റൈഡിനൊക്കെ ഇവർ നല്ല പേയ്മെന്റ് തന്നെ ഈടാക്കുന്നുണ്ട്. മിനിമം ആയിരം രൂപയൊക്കെയാണ് ഇവർ ഈടാക്കുന്നത്. ഇവിടെ നിന്ന് ആ റൈഡിലേക്ക് ഏകദേശം രണ്ടര കിലോമീറ്റർ ഒക്കെ നടക്കാനുണ്ട് എന്നാണ് ഇവർ പറയുന്നത്. പക്ഷെ ഞങ്ങളത് പോയി നോക്കി, ഏകദേശം ഒരു അരമണിക്കൂർ സമയത്തിനുള്ളിൽ നമുക്ക് നടത്ത നടന്ന് എത്താനാവുന്നത് മാത്രമേ ഉള്ളൂ. വാഹനങ്ങൾക്കൊക്കെ നല്ല പേയ്മെന്റ് ആണ് ഇവർ ഈടാക്കുന്നത്. അപ്പൊ നമ്മൾ നടന്ന് തന്നെ ഇവിടേക്ക് പോയിട്ടോ.
ഇവിടുന്ന് ഏകദേശം ഈ പാർക്കിങ്ങിൽ നിന്ന് രണ്ടര കിലോമീറ്റർ ദൂരാണ് ഇവർ പറഞ്ഞത്.
ലോവർ റേറ്റ് എത്രയാന്ന് കാണാൻ പറ്റും. ആ, അപ്പൊ ഒന്ന് അപ്പുറത്ത് ഇന്ന് മാക്സിമം മുന്നൂറ്റി ഇരുപത്തേഴ് പോകും, അതിന് മേലെ താഴ്ത്തും
അപ്പൊ ഈ നടക്കുന്നതിന് പകരം നമുക്ക് വേണമെങ്കിൽ വണ്ടി എടുക്കാം.
പോല.
ബൈക്ക് ഉണ്ട്. ബൈക്ക് റൈഡ് ആണെങ്കിൽ ഇവിടുന്ന് ബൈക്കിൽ അവിടെ കൊണ്ടുപോയി നമ്മളെ വേറെ സ്ഥലത്തും കൊണ്ട് ചുറ്റി ഇവിടേക്ക് വരും എന്നാണ് പറഞ്ഞത്.
അതാണ്. അപ്പൊ അതിന്റെ മുകളിൽ എത്ര റേറ്റ് അതിന്റെ പിന്നെ ഈ എടുക്കാൻ നോക്കിയ സമയത്തുള്ള റേറ്റ് എത്ര?
അങ്ങനെ വരികയാണെങ്കിൽ പെർ ഹെഡ് രണ്ടായിരം രൂപ വരും എന്ന് പറഞ്ഞു കേട്ടോ.
ആ
കാർ അങ്ങോട്ട് അലൗഡ് അല്ല. പക്ഷെ കാറ് പോകുന്ന വേറെ റൂട്ടുണ്ട്, അതാണെങ്കിൽ നമുക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരും എന്നാണ് പറഞ്ഞത് കേട്ടോ.
ആ ആ പക്ഷെ അത് പോവില്ല, അത് പോവില്ല, അത് അപ്പർ സർക്യൂട്ടിന് മുകളിലേക്ക് പോവില്ല.
നമ്മളിന്ന് രണ്ടര കിലോമീറ്ററേ ഉള്ളൂ, നടന്നു പോകാൻ തന്നെ വിചാരിച്ചതാണ്.
മുന്നൂറ്റി ഇരുപത്തേഴ് വരെ പോവും,
അതിൻ്റെ ഇടയിലുള്ള വ്യൂ ഒക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് നടന്നു പോകാൻ തന്നെ നമ്മൾ തീരുമാനിച്ചത് കേട്ടോ.
താഴോട്ടും പോവില്ല. അപ്പോൾ ഇന്നത്തെ റേറ്റ് അപ്പർ മുന്നൂറ്റി ഇരുപത്തേഴും ലോവർ എത്രയാണോ അത്രയും, അതിന്റെ മേലോട്ടും താഴോട്ടും പോകും.
ഇപ്പൊ രണ്ടര കിലോമീറ്റർ ദൂരം ഇവിടുന്ന് ഗണ്ടോല റൈഡിലേക്കുണ്ട്.
എത്ര മാർക്ക് കൊടുത്താലും അതൊക്കെ പ്രോഫിറ്റ് ആവും.
അവിടുന്ന് അങ്ങോട്ട് കേബിൾ കാറാണ്. കേബിൾ കാർ ഇവിടെ ഫേസ് വണ്ണ് ഫേസ് ടു എന്നിവയുണ്ട് കേട്ടോ.
ആ അത് നമ്മളെ
ആ ഫേസ് വണ്ണിലെ വരെയാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. പെർ ഹെഡ് എണ്ണൂറ് രൂപയാണ് നമുക്ക് അതിന് റൈഡിന് വേണ്ടി വരുന്നത് കേട്ടോ.
ആ ആ ആ ആ ആ ആ.
നമ്മൾ ഗണ്ടോല റൈഡിലേക്ക് പോകുന്നതിന്റെ താഴെ ഭാഗത്ത് തന്നെ മഞ്ഞുപാളികളൊക്കെ ഉണ്ട്. കുറേയൊക്കെ അത് മെൽറ്റ് ചെയ്ത് പോയിട്ടുണ്ട് കേട്ടോ. ഏപ്രിൽ മാസമായിട്ടുണ്ട്, തണുപ്പൊക്കെ കുറയാൻ പോവുകയാണ്. എന്നിരുന്നാലും നല്ല രീതിയിൽ തന്നെ ഐസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്കിത് ഏറ്റവും ടോപ്പിലേക്കാണ് നമുക്ക് പോവേണ്ടത്. അവിടെയാണ് ഗണ്ടോല റൈഡ് ഉള്ളത്. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പം
നമുക്ക് വേണ്ടിയിട്ടുള്ള ജാക്കറ്റ്, അതേപോലെ തന്നെ ഗ്ലൗ, ഷൂ, ഇതിനൊക്കെ നല്ല പ്രൈസ് തന്നെയാണ് ഇവർ ഈടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഷൂ തന്നെ നമ്മളോട് ആദ്യം തന്നെ പെർ ഹെഡ് ടു ഹൺഡ്രഡ് ആണ് പറഞ്ഞത്. പക്ഷെ നമ്മളത് വില പേശി കഴിഞ്ഞാൽ നമുക്ക് നൂറ് രൂപക്ക് നമുക്ക് കിട്ടി കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് ഇവിടെ പ്രൈസ് നല്ല രീതിയിൽ ആദ്യം ഇവർ പറയുമെങ്കിലും അതിനനുസരിച്ച് നമ്മൾ പറഞ്ഞാലേ നമുക്കത് കിട്ടുള്ളൂ കേട്ടോ. ഗ്ലൗ അങ്ങനെ തന്നെയാണ്, നൂറ് രൂപയൊക്കെയാണ് ഗ്ലൗവിൽ ഇവര് വാടക പറയുന്നത്. പക്ഷേ ഗ്ലൗ നമ്മൾ പുറത്തുനിന്ന് നൂറ് രൂപയിൽ കുറവിൽ നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ഇവിടേക്ക് വരുമ്പോൾ പല സ്ഥലങ്ങളിലും നമുക്കത് ഉപകാരപ്പെടുകയും ചെയ്യും കേട്ടോ.
കൂടാതെ ഹെലികോപ്റ്റർ റൈഡ് ഉണ്ട്. ഹെലികോപ്റ്റർ റൈഡ് പെർ പേഴ്സൺ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയോളം വരുന്നുണ്ട് കേട്ടോ. ഇത് ഏകദേശം പത്ത് ഇരുപത് മിനിറ്റ് സമയം കൊണ്ടാണ് ഇത് കവർ ചെയ്ത് വരുന്നത്. അതേപോലെ തന്നെ സൺഷൈൻ മൗണ്ടെയിൻ പോയിന്റ് ഉണ്ട്. അവിടേക്ക് പോവുകയാണെങ്കിൽ ഏകദേശം നാല് കിലോമീറ്ററോളം ദൂരം ഉണ്ടാവും. അങ്ങനെ പോവുകയാണെങ്കിൽ ഒരാൾക്ക് പതിനയ്യായിരം രൂപയാണ് ഇവിടെ പ്രൈസായിട്ട് ഈടാക്കുന്നത്.
പോകുന്ന വഴി തന്നെ നല്ല രസകരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് ഉള്ളത് കേട്ടോ. ആ ദൂരെ കാണുന്ന പച്ച ഷീറ്റിട്ട ആ ഒരു ഭാഗത്തേക്കാണ് നമുക്ക് എത്തിച്ചേരേണ്ടത് കേട്ടോ. അപ്പൊ രണ്ടര മണി രണ്ടര കിലോമീറ്റർ അവർ പറയുന്നുണ്ടെങ്കിലും അത്രയൊന്നും കിലോമീറ്റർ നമുക്ക് തോന്നിയിട്ടില്ല. ഒരുപാട് ആൾക്കാർ നടന്നു പോകുന്നുണ്ട്. വാഹനക്കാർ പറയുന്നത് പോലെ അവിടേക്കുള്ള ദൂരവും പിന്നെ അത് റൈഡ് കഴിഞ്ഞതിന് ശേഷം അവരെ കുറച്ച് സ്ഥലം കൂടെ കാണിക്കാന്നൊക്കെ പറഞ്ഞിട്ടാണ് പൈസ ഈടാക്കുന്നത്. പക്ഷെ അതൊന്നും നമുക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം രണ്ട് മണിക്കൂറിലധികം നമുക്ക് വെയിറ്റിംഗ് തന്നെ വരുന്നുണ്ട് കേട്ടോ ഈ റൈഡ് കിട്ടാൻ വേണ്ടി. പിന്നെ അവിടെ പോയി തിരിച്ചു വരിക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും സമയം എടുക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ. നമ്മളിവിടെ എത്തിയപ്പം ക്യൂ തന്നെ വളരെ വലുതായിരുന്നു കേട്ടോ. ആയിരക്കണക്കിന് ആൾക്കാർ പുറത്ത് തന്നെ ക്യൂ നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഒരുവിധം സമയമെടുത്ത് അതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി പറ്റി. ഇനി ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് അത് ഓൺലൈൻ ബുക്കിംഗ് ആണ്. പെർ ഹെഡ് എണ്ണൂറ് രൂപയാണ് ഈ ഒരു കേബിൾ കാർ റൈഡിന് വേണ്ടി നമുക്ക് ചിലവാകുന്നത് കേട്ടോ. ഇനി അവിടെ ഡയറക്റ്റ് വന്ന് ടിക്കറ്റ് എടുക്കുന്നത് അവർ പറഞ്ഞത് മൂന്ന് ദിവസമായി അത് നിർത്തി വെച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മാർച്ച് പതിനൊന്നിനാണ് ഞങ്ങൾ പോയത്. അതിൻ്റെ മൂന്ന് ദിവസം മുന്നേ അത് ക്യാൻസൽ ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിൻ്റെ പുറമേ നിന്ന് നമ്മൾ ഏകദേശം ഈ ഒരു എൻട്രൻസിലേക്ക് നമ്മൾ എത്തിയിട്ടോ. അപ്പൊ നമ്മൾ വിചാരിച്ചത് പെട്ടെന്ന് തന്നെ നമുക്ക് റൈഡ് കിട്ടുമെന്നായിരുന്നു. പക്ഷെ ഉള്ളിലേക്ക് കയറിയ സമയത്താണ് നമുക്ക് മനസ്സിലാവുന്നത് പുറമേ ഉള്ളതിനേക്കാളും വലിയ ക്യൂ ആണ് ഇതിൻ്റെ ഉൾവശത്തുള്ളത് എന്നാണ് കേട്ടോ. അപ്പൊ ഇതിൽ ടിക്കറ്റ് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ബുക്ക് ചെയ്ത ഏതെങ്കിലും ഒരാളുടെ കൂട്ടത്തിലുള്ള ഒരാളുടെ I D തന്നെങ്കിലും നമ്മൾ കാണിച്ചാൽ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കയറി പറ്റാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പൊ ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ ആണ്. ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഉള്ളിൽ തന്നെ ഏകദേശം അഞ്ഞൂറ് കൂടുതൽ ആൾക്കാരുണ്ട്. പിന്നെ നമ്മൾ ടിക്കറ്റൊക്കെ കൺഫേം ചെയ്തു മുകളിലേക്ക് പോയി. മുകളിൽ പോയപ്പോൾ ഇതിനേക്കാളും അതേപോലെ തന്നെ ക്യൂ ആണ് മുകളിൽ നമുക്ക് കാണാൻ കഴിഞ്ഞത് കേട്ടോ. അവിടേക്ക് സിംഗിൾ ആയിട്ടുള്ള ലൈൻ തന്നെയാണ്. അപ്പൊ ഇവിടെ മുതൽ നമുക്ക് ടിക്കറ്റൊക്കെ കൺഫേം ചെയ്ത് എല്ലാം ഓക്കെ ആയിട്ടുള്ളതാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് റൈഡിലേക്ക് കയറാൻ പറ്റും. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ നല്ലൊരു ക്യൂ ഉണ്ട്. അപ്പൊ ഇത് അവസാനത്തെ ഭാഗമാണ്. അപ്പൊ ഇവിടെ നിന്നാണ് ഇതിൻ്റെ ഈ ഒരു കേബിൾ കാർ റൈഡ് ആരംഭിക്കുന്നത്. രണ്ട് മണിക്കൂറോളം സമയം എടുത്തിട്ടുണ്ടല്ലോ ഏറ്റവും പുറമേ നിന്ന് ഇതിൻ്റെ ഏകദേശം അടുത്തെത്താൻ വേണ്ടിയിട്ട്. ഇതിൻ്റെ തൊട്ടടുത്തുനിന്ന് വീണ്ടും ഒരു പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞതിന് ശേഷമാണ് നമുക്ക് ഈ ഒരു റൈഡിലേക്ക് കയറാൻ കഴിഞ്ഞത് കേട്ടോ. അത്രയും വലിയൊരു ക്യൂ ആണ് ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞത്. ഞങ്ങൾ അഞ്ച് പേരാണ് ഈ ഒരു കേബിൾ കാറിൽ ഞങ്ങൾ കയറിയത് കേട്ടോ. ഇതിൽ ഫേസ് വണ്ണിലേക്കാണ് ടിക്കറ്റ് എടുത്തത്, എണ്ണൂറ് രൂപയാണെന്ന് പറഞ്ഞു. ഇനി ഫേസ് വണ്ണിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് രണ്ടര കിലോമീറ്റർ ആണ് കേട്ടോ. ഇപ്പൊ രണ്ടര കിലോമീറ്റർ നല്ല ഹൈറ്റിലാണിത് പോകുന്നത് കേട്ടോ. നമുക്ക് പോകുമ്പോൾ തന്നെ നല്ല പേടിയുണ്ട് കേട്ടോ. കാരണം താഴോട്ട് നോക്കുമ്പം അത്രയും ഹൈറ്റിലാവുന്ന സമയത്ത് നല്ല പേടി തന്നെയുണ്ട്.
പൊളി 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 പൊളി.
എന്നാലും നല്ല ഒരു നല്ലൊരു ആസ്വാദമായിട്ട് നമുക്ക് പോവുകയും ചെയ്യട്ടോ. അപ്പൊ ഇത് ഒരു സെക്കൻഡിൽ അഞ്ച് മീറ്റർ എന്നുള്ള വേഗതയിലാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഫേസ് വണ്ണിലേക്ക് രണ്ടര കിലോമീറ്റർ, ഫേസ് വണ്ണിൽ നിന്ന് നമുക്ക് ഫേസ് ടൂവിലേക്കും പോവാം. പക്ഷെ ഫേസ് ടൂവിലേക്ക് വേറെ ബുക്കിംഗ് തന്നെയാണ്. ആ ഫേസ് വണ്ണിൽ നിന്ന് ഫേസ് ടൂവിലേക്കുള്ളത് ആയിരം രൂപയാണ് ബുക്കിംഗ് ചാർജായിട്ട് വരുന്നത് കേട്ടോ. ഞങ്ങളേതായാലും ഫേസ് വണ്ണിലേക്ക് മാത്രമേ പോയിട്ടുള്ളൂ. അപ്പോൾ പോകുമ്പം തന്നെ നല്ല മഞ്ഞുപാളികളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയും നല്ല കൂളിങ്ങും ആണ് ഇവിടെ ഉള്ളത് കേട്ടോ. ഇത് നല്ല ക്ലോസ്ഡ് ആയിട്ടുള്ള ഒരു കേബിൾ കാറാണ്, എങ്കിലും ഇതിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പ് തന്നെയാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ കുറഞ്ഞ നേരത്തെ യാത്രക്കൊടുവിൽ നല്ല രസകരമായിട്ടുള്ള ഒരു അനുഭവത്തോടു കൂടി നമ്മൾ ഫേസ് വണ്ണിലേക്ക് ഇറങ്ങാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ ഫേസ് വണ്ണിലേക്ക് വരെയാണ് നമ്മൾ ടിക്കറ്റ് എടുത്തത്. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് ഇനി ഇവിടെ നിന്ന് നമ്മൾ സ്നോഫാളിലേക്ക് നടന്നു പോയിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യുകയാണ് വേണ്ടത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പുറത്തിറങ്ങി ഇതിൻ്റെ സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് വന്നു കേട്ടോ. അപ്പോൾ അവിടെ നല്ല സ്നോഫാൾ ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്. എല്ലാ തരത്തിലുള്ള പ്രായത്തിലുള്ള ആൾക്കാരും ഈ ഒരു ഭാഗത്തേക്ക് വന്നു എന്നുള്ളത് ഏറെ അത്ഭുതപ്പെടുത്തിട്ടോ. കാരണം തണുപ്പൊന്നും ആർക്കും ഒരു വിഷയമല്ല. ഈ ഒരു രസകരമായിട്ടുള്ള കാഴ്ച, ഇത്രയും ഈ ഒരു ഭൂമിയിൽ ഇത്രയും നല്ല ഭംഗിയുള്ള ഒരു സംഭവം ഉണ്ട് എന്നുള്ളത് കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ഇവിടേക്ക് വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ നല്ല ചളിയുണ്ട്. അത് മഞ്ഞൊക്കെ ഇവിടെ നിന്ന് പോയത് കൊണ്ടാണ് ഈ ഒരു തരത്തിലേക്ക് ഇവിടെ ചളികളൊക്കെ രൂപപ്പെട്ട് വന്നത് കേട്ടോ. പിന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയ മറ്റൊരു കാര്യമാണ്, ഇത്രയും മുകളിൽ ഒരു റെസ്റ്റോറൻറ്റ് പ്രവർത്തിക്കുന്നുണ്ട് കേട്ടോ. നല്ല വിശാലമായിട്ടുള്ള സൗകര്യങ്ങളോട് കൂടി എല്ലാ വിധത്തിലുള്ള ഫുഡും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെയുള്ള ഫുഡ് എന്ന് പറയുന്നത് നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ. കാരണം ഇത്രയും മുകളിലായതുകൊണ്ടായിരിക്കാം. കാരണം സാധനങ്ങളൊക്കെ ഇവിടേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞാൽ വളരെ റിസ്ക് ഉള്ള കാര്യ കാര്യം ആയതുകൊണ്ടായിരിക്കും ഇത്രയും നല്ല റേറ്റ് ഉള്ളത്. അപ്പൊ വേണ്ടവർക്കൊക്കെ ഇവിടുന്ന് നല്ല ഫുഡൊക്കെ കഴിക്കാം. കാരണം ഇത്രയും തണുപ്പുള്ളൊരു സ്ഥലമായതുകൊണ്ട് ബോഡിയൊക്കെ ഒന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് നമുക്ക് നല്ല ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇതിനെ പുറത്തിറങ്ങിയിട്ട് എന്ത് ചെയ്യാം, നല്ല മഞ്ഞിലേക്ക് പോയിട്ട് നമുക്ക് സ്കേറ്റിങ്ങും ബാക്കി എല്ലാ കാര്യങ്ങളും ഉണ്ട്. അത് നമ്മ അതിലേക്ക് നമുക്ക് പോവുകയും ചെയ്യാം കേട്ടോ. ആ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് പുറത്തിറങ്ങി. അപ്പോഴാണ് ഇവിടെ വലിയൊരു ക്യൂ കാണുന്നത്. ഈ ക്യൂ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നവരുടെ ക്യൂ ആണ് കേട്ടോ. ഇതേ സ്ഥലത്തു നിന്ന് തന്നെയാണ് ഫേസ് ടൂലേക്കുള്ള കേബിൾ കാറും ഈ പോകുന്ന കേബിൾ കാറ് ഉള്ളത് കേട്ടോ. ഇതിൽ ഏകദേശം ഇവിടെ നിന്ന് വീണ്ടും രണ്ടര കിലോമീറ്റർ ദൂരം ഇവിടെ നിന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലേക്ക് നമ്മൾ പോയിട്ടില്ല, കാരണം അവിടേക്ക് ഇതിനേക്കാളും നല്ല ഒരുപാട് മഞ്ഞ് വീഴ്ചയുള്ള സ്ഥലം കൂടി ആയതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ഭാഗത്തേക്ക് നമ്മൾ പോവാതിരുന്നത് കേട്ടോ.
I'm walking alone, the streets are empty. The only thing I can see is my own silhouette. I'm getting stronger, step by step. The clock is ticking, but there's no time for regrets. I've been flying from town to town, from London to Taiwan. I've been all around the globe trying to protect your soul. We are heroes tonight. We will fly above the sky. We are heroes tonight. Yeah. We are.